അക്രമത്തിനും വംശീയതയ്ക്കും കുപ്രസിദ്ധി കേട്ട netzah yehuda battalion നിരായുധരായ സാധാരണക്കാരെ അന്യായമായി വെടിവെച്ചു കൊല്ലൽ, പീഡനം ഉൾപ്പെടെയുള്ള ശാരീരികവും ലൈംഗികവുമായ ആക്രമണം തുടങ്ങിയ നിരവധി ഗുരുതരമായ സംഭവങ്ങളിൽ ബറ്റാലിയൻ ഉൾപ്പെട്ടിട്ടുണ്ട്. മനുഷ്യാവകാശ ലംഘനം ആരോപിച്ച് നെത്സ യഹൂദയ്ക്കെതിരെ ജോ ബൈഡൻ ഭരണകൂടം ഉടൻ ഉപരോധം പ്രഖ്യാപിച്ചേക്കും. യൂണിറ്റിനെതിരെ യു എസ് പ്രതികരിച്ചപ്പോഴാണ് നെത്സയുടെ അക്രമവും ക്രൂരതയും ലോകം വീണ്ടും ചർച്ച ചെയ്യുന്നത്. netzah yehuda battalion ഒരു ചെറിയ യൂണിറ്റാണ്, ഇസ്രായേലി സൈന്യത്തിന്റെ ഒരു ശതമാനം മാത്രം. netzah yehuda unit ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് israel സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ israel സ്ഥാപിതമായതു മുതൽ സൈനിക നിർബന്ധത്തിൽ നിന്നും സേവനത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഹരേദി ഓർത്തഡോക്സ് ജൂതന്മാർക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ യൂണിറ്റ്. കാലാൾപ്പടയായ netzah yehuda യാഥാസ്ഥിതിക ഹരേദി പുരുഷന്മാരുടെ മതപരവും സാമൂഹികവുമായ ആചാരങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നു. അതുപോലെ ബറ്റാലിയൻ സ്ത്രീകളെയും ജൂതന്മാരല്ലാത്തവരെയും ഒഴിവാക്കുന്നുണ്ട്. മാത്രമല്ല, തോറ പഠനത്തിനായി അവർക്കൊരു പ്രത്യേക സമയവും അനുവദിച്ചിട്ടുണ്ട്. പലസ്തീൻ സിവിലിയന്മാർക്കെതിരായ മോശം പെരുമാറ്റത്തെ തുടർന്ന് netzah yehuda വിവാദത്തിൽ കുടുങ്ങി. ജമാൽ ഖഷോഗി സ്ഥാപിച്ച ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനയായ Democracy for the Arab World Now പറയുന്നത്, നിരായുധരായ സാധാരണക്കാരെ അന്യായമായി വെടിവെച്ച് കൊല്ലുക, പീഡനം ഉൾപ്പെടെയുള്ള ശാരീരികവും ലൈംഗികവുമായ ആക്രമണം തുടങ്ങിയ നിരവധി ഗുരുതരമായ സംഭവങ്ങളിൽ ബറ്റാലിയൻ ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ Iyad Zakaria Hameed, Qasim Abbasi, Palestine American Omar Asad എന്നീ മൂന്ന് സിവിലിയന്മാരുടെ മരണത്തിൽ യൂണിറ്റിന്റെ സൈനികർ ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തത് അഞ്ഞൂറ് സൈനികർ മാത്രമുള്ള netzah yehuda രണ്ടായിരത്തി പത്ത് മുതൽ പലസ്തീനികൾക്കെതിരായ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ I D F ശിക്ഷാവിധികളുടെയും ഇരുപത് ശതമാനത്തോളം വരും. പ്രധാനമായും വെസ്റ്റ് ബാങ്കിൽ ബറ്റാലിയന്റെ ഇടപഴകൽ, അതിന്റെ സൈനികരിൽ പലരും കുടിയേറ്റ പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. സംഘർഷങ്ങളും വംശീയമായി പ്രേരിപ്പിച്ച അക്രമത്തിന്റെ ആരോപണങ്ങളും ഉയർത്തിയിട്ടുണ്ട്. ജനുവരിയിൽ ഒമർ അസദ് എന്ന അമേരിക്കൻ പലസ്തീൻകാരൻ netzah yehuda സൈനികർ തടവിലാക്കിയതിനെ തുടർന്ന് മരിച്ചതാണ് ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങളിലൊന്ന്. israel സൈന്യത്തിന്റെ അന്വേഷണം അനുസരിച്ച് പട്ടാളക്കാരുടെ വെട്ടേറ്റ അസദ് തൽക്ഷണം മരിച്ചു. എന്നാൽ അനങ്ങാതെ കിടന്നയിയാൾ ഉറങ്ങുകയാണെന്ന് കരുതിയെന്ന് പിന്നീട് യൂണിറ്റ് അവകാശപ്പെട്ടു. നെത്സ യഹൂദയുടെ പേരിൽ പലസ്തീനികൾക്കെതിരായ വംശീയ ആക്രമണത്തിന്റെ നിരവധി ക്രൂരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ ലീഹി നിയമങ്ങൾ പ്രകാരം നെത്സ യഹൂദയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ യു എസ് ഒരുങ്ങുകയാണ്. മനുഷ്യാവകാശ ലംഘനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദേശ സൈനിക യൂണിറ്റുകൾക്ക് സൈനിക സഹായവും പിന്തുണയും നൽകുന്നതിൽ നിന്ന് ഈ നിയമം യു എസിനെ വിലക്കുന്നു.
ഉപരോധം വരുന്നതിലൂടെ അമേരിക്കയുടെ ആയുധങ്ങൾ നെത്സ യെഹൂദയ്ക്ക് കൈമാറുന്നത് തടയുകയും അവരുടെ സൈനികരെ യു എസ് സേനയുമായി പരിശീലിപ്പിക്കുന്നതിൽ നിന്ന് തടയുകയും യു എസ് ധനസഹായത്തിനുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് അവരെ ഒഴിവാക്കുകയും ചെയ്യും. പദ്ധതിയുടെ റിപ്പോർട്ട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൽ നിന്ന് രൂക്ഷമായ പ്രതികരണമാണ് നേടിയത്. അടുത്ത ആഴ്ചകളിൽ israel പൗരന്മാർക്ക് അനുമതി നൽകുന്നതിനെതിരെ താൻ പ്രവർത്തിക്കുകയാണെന്നും അമേരിക്കൻ ഭരണകൂടവുമായി ഇതേക്കുറിച്ച് ചർച്ച നടത്തിയിട്ടുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. നമ്മുടെ സൈനികർ ഭീകര രാക്ഷസന്മാരോട് പോരാടുന്ന ഒരു സമയത്ത് I D എഫിലെ ഒരു യൂണിറ്റിനെതിരെ ഉപരോധം പുറപ്പെടുവിക്കാനുള്ള ഉദ്ദേശം ധാർമ്മിക അധംപതനമാണെന്ന് അദ്ദേഹം എഴുതി.